എടോ, ഒരു വീട്ടിൽ നിന്നും ഒരു സ്ത്രീ പോകുമ്പോൾ എവിടെയാണ് പോകുന്നത്, ആരുടെ കൂടെയാണ് പോകുന്നത് എന്നൊക്കെ വീട്ടുകാരറിയില്ലെങ്കിൽ പിന്നെ എന്ത് വീട്ടുകാരാണടോ നിങ്ങൾ? എന്ത് ജീവിതമാണ് നിങ്ങളൊക്കെ ജീവിക്കുന്നത്? നിങ്ങളൊക്കെ എന്ത് വരുന്ന തലമുറക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ്? അതായത് ഭർത്താവിനെ ഒഴിവാക്കി ഇനി സ്വതന്ത്രമായിട്ട് എനിക്ക് പറക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ തോന്നുന്ന ആൾക്കാരുടെ കൂടെ ഈ ടൂറ് പോകുന്നതോ, അല്ലെങ്കിൽ വീട്ടുകാർക്ക് പോലും ആരാണെന്ന് അറിയാത്ത ആൾക്കാരുടെ കൂടെ പോകുന്നതോ, വീട്ടുകാർക്കൊരു വിവരവുമില്ലാതെ പോകുന്നതോ? ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല. അതായത് തൊള്ളായിരം കണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത്, നമ്മളെ മേപ്പാടി ഉരുൾപൊട്ടലുണ്ടായ ഒരു സ്ഥലത്ത് അവിടെ ഒരുപാട് ടെന്റ് ഹൗസുകളുണ്ട്. അതിനൊന്നും പറഞ്ഞാൽ മതിയായ സുരക്ഷയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നിനുമില്ല. അതായത് സുരക്ഷയും ഇതൊന്നുമില്ല. അപ്പം അത് തകർന്നു വീണിട്ട് nishma എന്ന് പറയുന്ന ഒരു കോഴിക്കോട് സ്വദേശിനിയായ ഒരു പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റാണെന്നാണ് പറഞ്ഞത്, ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്യുന്നതാണ്. ആ ഒരു സ്ത്രീയാണ് മരിച്ചുപോയത്. അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ വീട്ടിലേക്ക് കോള് വന്നു. അപ്പോഴാണ് ഈ വീട്ടുകാർ വരെ അറിയുന്നത്, അയ്യോ ഇങ്ങനെ ടൂറ് പോയിട്ടുണ്ടാ, ഇങ്ങനെ ടൂറ് പോയിട്ടുണ്ടോ എന്ന് അവർ തന്നെ അറിയില്ല എന്നാണ് പറയുന്നത്. അവർക്കും അറിയില്ല, സ്വന്തം ഉമ്മയാന്ന് പറയുന്നത്, ആരുടെ കൂടെയാണ് പോയതെന്നറിയില്ല. അത് മാത്രവുമല്ല, അവർക്കൊക്കെ വലിയ സംശയവുമാണ്. ഇതിൻ്റെ അകത്ത് കുറേ ആൾക്കാരുണ്ട് എന്ന് പറയുന്നുണ്ട് ഈ ഹട്ടിൻ്റെ അകത്ത്. പക്ഷെ ഇതിൽ മരിച്ചിരിക്കുന്നത് nishma എന്ന് പറയുന്ന ഈ സ്ത്രീ മാത്രമാണ്. ഇവരാണെങ്കിൽ ഭർത്താവിനെയൊക്കെ ഈ വിവാഹമോചനമൊക്കെ കഴിഞ്ഞ് ഒറ്റയ്ക്ക് പറക്കാൻ വേണ്ടിയിട്ട് വന്ന സ്ത്രീ സ്ത്രീയാണെന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് ഈ കോഴിക്കോട് ബ്യൂട്ടീഷ്യനും ഇതൊക്കെ തുടങ്ങിയത്. ഇവർക്ക് ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങിയതും അവിടെ നിന്നും ഒരുപാട് ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് ഇവർ തൊള്ളായിരം കണ്ടിയിലേക്ക് പോയത് എന്നാണ് ഇപ്പോഴും പറയുന്നത്. അപ്പോൾ അവിടെയുള്ള ഈ പിന്നെ ഇങ്ങനെയുള്ള ഈ ടെൻറ്റുകൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരക്ഷിതമാണോ അല്ലയോ എന്നൊന്നും എവിടെയുള്ള ഒരാൾക്ക് പോലും അറിയില്ല. ഈ തോന്നുന്ന തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഹട്ട് എന്ന് പറയുന്ന പേരിൽ അവിടെ കൊണ്ടുവന്നിട്ട് ചില ചില കാര്യങ്ങളൊക്കെ ഇതാക്കുന്നുണ്ട്. ഇപ്പോഴും രണ്ടാഴ്ച മുമ്പ് നമുക്കറിയില്ലേ, ബോച്ചേൻ്റെ ആയിരം ഏക്കറിൽ എന്ന് പറഞ്ഞാൽ തീപിടുത്തം വരെ ഉണ്ടായിട്ടുണ്ട്. അവിടെയുള്ള ആൾക്കാർക്ക് എന്ത് സുരക്ഷയാണ് ഇവർ കൊടുക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ എവിടെ പോയി കഴിഞ്ഞാലും ഇങ്ങനെയാണ്. എല്ലാം എന്ന് പറഞ്ഞാൽ കൈക്കൂലിൻ്റെ മുകളിൽ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചില്ലറ കൊടുക്കും. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൂറിസ്റ്റ് ആയാലും വേണ്ടിയില്ല, ഹട്ടായാലും വേണ്ടിയില്ല, അതിനങ്ങ് അനുമതി കൊടുക്കുകയാണ്. കുറേ അനുമതി ഉണ്ടാകും, കുറേ അനുമതി ഉണ്ടാവില്ല. അപ്പോൾ ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അനുമതി ഇല്ല എന്നാണ് പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയത് തന്നെയാണ്. അതുകൊണ്ട് കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തിയിട്ട് ഇതിൻ്റെ, അതായത് ഇതിൻ്റെ ആൾക്കാരുടെ പേരിൽ കൊലക്കുറ്റത്തിന് തന്നെ കേസെടുക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് നാല് ആൾക്കാർ കിടന്നുറങ്ങിയെടുക്കുക, ഒരാൾ മാത്രം എങ്ങനെ കൊല്ലപ്പെട്ടതേ? അതാണ് എനിക്കറിയേണ്ടത്. അത് തന്നെയാണ് ഈ വീട്ടുകാരും പറയുന്നത്. അവർക്ക് പോലും അറിയാത്ത ആൾക്കാർ എന്തൊക്കെയായി കേൾക്കുന്നത്, എന്താ നമ്മുടെ കേരളത്തിന് സംഭവിച്ചത്? അതാണ് ഞാൻ ആലോചിക്കുന്നതാണ്. അതായത് ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഇങ്ങനെയൊക്കെ ഒരു ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്ര പേര് വരുന്നതാണ്? കുറച്ച് നാൾ മുമ്പ് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ, ആ കോന്നിയിൽ ഒരു പിന്നെ എന്താ പറയുക, ആ കോന്നിയിൽ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഒരു വലിയൊരു എന്താണ് കോൺക്രീറ്റിൻ്റെ ഒരു തൂണ് ഒരു നാല് വയസ്സുകാരൻ പോയി പിടിച്ചതാണ്. ആ കോൺക്രീറ്റ് തൂണ് മലന്ന് അവരുടെ പിന്നെ തലയിലേക്ക് വീണു. ആ കുട്ടി അപ്പം തന്നെ മരണപ്പെട്ടു. അവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് എന്താ കിട്ടിയത്? അവർക്ക് കൂടി വന്നു കഴിഞ്ഞാൽ വീട്ടിലൊരു പതിനഞ്ച് ദിവസം ഇരുത്തിയിട്ട് കുറച്ചാൾ പിന്നെ ഗവൺമെൻറ്റൊക്കെ ശമ്പളം കൊടുക്കും. അതായത് എന്താണ്, സസ്പെൻഷൻ എന്ന് പറയുന്ന ഒരു ഓർഡർ ഇടും, അത്ര തന്നെ. ഇവിടെയും അത് തന്നെയാണ് നടക്കുക. അതായത് കുറച്ച് നാൾ ഇനിയിപ്പോൾ ഇത് പൂട്ടിയിടും, അത് കഴിഞ്ഞാൽ വീണ്ടും ഇത് തുറക്കും. ഇങ്ങനെ തന്നെയല്ലേ നമ്മുടെ നാട് പോകുന്നത്. എവിടെയെങ്കിലും ഷവർമ്മ തിന്നിട്ട് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ കുറേ നാൾ ഷവർമ്മ കട ഏടിയും വേണ്ട, ഇനി ഷവർമ്മ കടയങ്ങ് മൊത്തത്തിൽ അങ്ങ് പൂട്ടിയിടാം. എന്നാൽ അതല്ല ചെയ്യേണ്ടത്. അതായത് ഇതിന് ഉത്തരവാദി ആളെ ആളെ ആരാണ് അവനെ പിടിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ തുറുങ്കിലടക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഒരു കാലം ഒരു കാരണവശാലും അവനെ പുറംലോകം കാണിക്കരുത്. പിന്നെ അതാണ് വേണ്ടത്. പക്ഷെ അതെങ്ങനെ നടക്കും? ഇവിടെയുള്ള പല പല റിസോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയേണ്ടത്, ഒരുപാട് രാഷ്ട്രീയ നേതാക്കളെ ബന്ധുക്കളതും അതുപോലെ തന്നെ ഇവർ ബിനാമിയായിട്ട് നടത്തുന്നതും പിന്നെ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഷെയറുള്ളതുമാണ്. അത് നിങ്ങൾക്കറിയാലോ. അതായത് പണ്ട് അവിടെ ഉരുൾപൊട്ടിയല്ലോ ഈ മേപ്പാടി, മറ്റേ ഈ എന്താ പറയേണ്ടത്, മറ്റേ നമ്മളെ Wayanad ടിൽ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. അവിടെ ഒരാൾ പറയുന്നൊരു കൃത്യമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ തലേന്ന് രാത്രി ഭൂമിക്കടിയിൽ നിന്നും ഒരു ശബ്ദം വന്നപ്പോൾ ഞാൻ എല്ലാവരെയും വിളിച്ചറിയിച്ചപ്പോൾ ഇവിടെ കുറച്ച് റിസോർട്ടിൻ്റെ മുതലാളിമാർ വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തിയെന്ന്. അവരൊന്നും ഇന്ന് ഭൂമി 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 ലോകത്തില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ മേലേക്ക് പോയിരിക്കുകയാണ്. അതായത് അന്ന് എന്തെങ്കിലും ഒരു ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. അയാൾ അപ്പോൾ തന്നെ അയാളെ വീടും വീട്ടുകാരെയും കൂട്ടിയിട്ട് വേറെ സ്ഥലത്തേക്ക് പോയിരുന്നു. പക്ഷേ അവിടെയുള്ള ഒരുപാട് പേര് ഇത് അവോയ്ഡ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ മതിയായ സുരക്ഷകളില്ല. ഈ Wayanad പോലെയുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നതാണ്. ഈ വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ മതിയായ സുരക്ഷയുണ്ടോ? ഇതുപോലെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഹട്ടാണോ ഉപയോഗിക്കുന്നത് എന്നൊന്നും ഈ വരുന്നവനറിയില്ല. അതായത് നമ്മളൊക്കെ ഇൻ്റർനെറ്റിലൊക്കെ നോക്കുമ്പോൾ നല്ല അടിപൊളി സ്ഥലങ്ങളായിരിക്കും, അടിപൊളി ഭംഗിയുള്ളതായിരിക്കും. പക്ഷേ ഇതൊക്കെ പത്ത് കൊല്ലം മുമ്പുള്ള ഫോട്ടോ ആണ് മക്കളെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളിപ്പോൾ അവിടെ പോയിട്ട് ഈ ഊഞ്ഞാലാടുന്നില്ലേ മറ്റേ ഇവിടെ പോയിട്ട്, അതൊക്കെ വളരെ സൂക്ഷിക്കണം. കാരണം നിങ്ങളുടെ കയ്യിലാണ് നിങ്ങളുടെ ജീവൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ സ്ത്രീൻ്റെ ജീവൻ പോയില്ലേ? അവരാണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു കാര്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, നമുക്കെല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം. പക്ഷേ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇതുപോലെ സ്വാതന്ത്ര്യം ചെയ്യരുത്. നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ആരാണ് നമ്മളെ കൊണ്ടുപോകുന്നത്, ആരുടെ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഈ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചില ഫ്രണ്ട്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുഴപ്പത്തിൽ ചാടിക്കുന്ന ഫ്രണ്ട്സുകളും ഉണ്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ വീട്ടുകാരോടൊന്നും പറയാതിരുന്നത്. ഇല്ലെങ്കിൽ വീട്ടുകാരോടൊക്കെ പറയില്ലേ, ഇതാ ഞാൻ ഇന്ന ആൾക്കാരുടെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ചില ഫ്രണ്ട്സുകൾ, അപ്പോൾ വീട്ടുകാർ പറയും, മോളെ വേണ്ട, അവൻ്റെ അവരുടെ കൂടെ പോകണ്ട, അവർ ശരിയല്ല, നിനക്കറിയില്ലേ അവരെ പറ്റിയിട്ടെന്ന് പറയും. അതുകൊണ്ട് എന്ത് ചെയ്യും, ചില ആൾക്കാരൊക്കെ ആരുടെ കൂടെയാണ് പോകുന്നത് എന്നൊന്നും അറിയില്ല. പക്ഷേ ഇതൊന്നും നമുക്ക് യോജിച്ചതല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് നമുക്കെല്ലാം വേണം, നമുക്ക് സ്വാതന്ത്ര്യം വേണം, പാശ്ചാത്യമായിട്ടുള്ള സംസ്കാരങ്ങൾ മുഴുവൻ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരണം, അതുപോലെ തന്നെ ഇവിടെ പാറണം, എല്ലാവരും ഇതൊക്കെ ചെയ്യണം. പക്ഷേ ഇതുപോലെയുള്ള അപകടങ്ങൾ പോലും പതിയിരിക്കുന്നുണ്ട്. ഇനി ഈ സ്ത്രീയെ ആരെങ്കിലും ദേഷ്യമുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നോ? അവരെ കരുതിക്കൂട്ടി ചെയ്തതാണോ? എന്തിനധികം പറയുന്നു, അങ്ങനെ ഒരുപാട് പേരെ നമുക്ക് സംശയിക്കാം. അതുപോലെ തന്നെ ഈ റിസോർട്ടുകാരെ തന്നെ സംശയിക്കാം. അതുകൊണ്ടാണ് ഞങ്ങൾ കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം വേണം. ഈ സാധനം തലയിൽ വീണ് മരിച്ചു, അത് മാത്രം പോരാ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെയുള്ള ഉദ്യോഗസ്ഥന്മാരെ, അതായത് ഇതിനൊക്കെ അനുമതി ആരാണ് കൊടുത്തത്, അവന്മാർ അവന്മാർ എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിരിച്ചുവിടുകയാണ് വേണ്ടത്. ഒരു കാരണവശാലും അവർക്ക് ഇനി ജോലി കൊടുക്കരുത്. അവരൊക്കെ പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ നാളെയെങ്കിലും മറ്റുള്ളവൻ വന്നിട്ട് ഇനി നോക്കൂ ഇത്, അതായത് ഇവിടെ മതിയായ സുരക്ഷകളുണ്ടോ, ഇവിടെ സുരക്ഷയോട് കൂടിയിട്ടാണോ നടക്കുന്നത് എന്നൊക്കെ നാളെ ഒരുത്തൻ വന്ന് നോക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇന്നുള്ളവന് ഇതിൻ്റെ അനുമതി കൊടുത്തവന് കൃത്യമായിട്ടുള്ള ശിക്ഷകൾ കൊടുക്കണം. അപ്പോൾ മാത്രമാണ് ഇങ്ങനെയുള്ള അപകടത്തിൽ നിന്നും നമുക്കൊക്കെ ഒരു രക്ഷ കിട്ടുകയുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇല്ലെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള ദുരന്തങ്ങളെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. വിദേശ രാജ്യങ്ങളിലൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം, പല സ്ഥലങ്ങളിലും നല്ല രീതിയിലുള്ള സുരക്ഷകളും കാര്യങ്ങളും നമുക്ക് കിട്ടും. പക്ഷെ ഇവിടെ മാത്രമാണ് ഇതുപോലെയുള്ള സംഗതികൾ. ഇപ്പം നമ്മൾ അന്ന് കണ്ടില്ലേ, നമ്മുടെ ജമ്മു കാശ്മീരിൽ തന്നെ കണ്ടില്ലേ, അതായത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വപ്നത്തെ പോലും വിചാരിച്ചില്ല, അവിടെയുള്ള സഞ്ചാരികൾ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല അവിടെ ഇതുപോലെ ടെററിസ്റ്റ് കയറുന്നോ അറ്റാക്ക് ചെയ്യുന്നോ, നമ്മളൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു സംഭവമാണിത്. അവിടെയാണ് പിന്നെ ഇതുപോലെയുള്ള ടെററിസ്റ്റ് കയറി അറ്റാക്ക് ചെയ്തത്. അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ ടെററിസ്റ്റ് അറ്റാക്കോ മറ്റോ ഒന്നുമില്ല. പക്ഷെ നമ്മളെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. അതായത് ഗുണനിലവാരമില്ലാത്ത ഹോട്ടലുകൾ, റിസോർട്ടുകൾ, യാതൊരു സുരക്ഷയുമില്ല. എല്ലാവർക്കും വേണ്ടത് പണം മാത്രമാണ്. ഇവരൊക്കെ ചെയ്യുന്ന ആ ടെൻറ്റൊക്കെ കണ്ടപ്പോഴും ഞാനിങ്ങനെ അതിശയപ്പെട്ടു പോയി. ഇങ്ങനെയൊക്കെ ടെൻ്റ് അടിച്ച് മനുഷ്യന്മാർ കിടക്കുമോ? ഹട്ട് എന്നുള്ള പേരാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ആ മരൊക്കെ പൊട്ടി തലയിൽ വീണ് കഴിഞ്ഞാൽ ചാകുക തന്നെ ചെയ്യും. ഇനി ഏതെങ്കിലും ഒരുത്തൻ പോയിട്ടൊന്ന് ഇളക്കി വിട്ടാലും മതി, എന്നാലെങ്കിലും ഇതിൻ്റെ കഥ കഥ കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണം. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല ഇന്നത്തെ സിസ്റ്റം, ഇല്ലെങ്കിൽ ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ക്രിമിനലുകളും നമ്മുടെ കൂടെ ഉണ്ടാകും. ഇനി അവിടെ എന്തെങ്കിലും രാത്രി സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ലഹരി വല്ല ഉപയോഗിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവരെ കൃത്യമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. എന്നിട്ട് അത് ഇനി ആ ഒരു റിസോർട്ടിന് തുറക്കാൻ പോലും വിടരുത്. അതായത് അത് മുഴുവൻ എന്ന് പറഞ്ഞാൽ പൂട്ടിക്കെട്ടുകയാണ് വേണ്ടത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു അപകടം പറ്റിയെന്ന് വിചാരിച്ചിട്ട് എല്ലാ റിസോർട്ടും പൂട്ടി. എടോ, അതല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുത്തിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ പ്രലോഭിപ്പിച്ചിട്ടും ഒരുപാട് റിസോർട്ടുകൾ ഇവിടെയുണ്ട്. അവന്മാരുടെയൊക്കെ റിസോർട്ടുകൾ പൂട്ടിക്കെട്ടിയിട്ട് ഇതുപോലെയുള്ള ഹട്ടുകൾ അത് താമസ സൗകര്യത്തിന് യോഗ്യമാണോ, അവിടെ വല്ല പാമ്പും വരാൻ ചാൻസ് ഉണ്ടോ, ഇല്ല വല്ല കരടിയോ ആനയോ വരാൻ ചാൻസ് ഉണ്ടോ, ഇതൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നതല്ലേ, അതായത് ആനയുടെ ചവിട്ടേറ്റ് മരിച്ചു, അല്ലെങ്കിൽ ആന പിന്നെ എന്താ അവിടെ കുത്തിക്കൊന്നു എന്നൊക്കെ കാണുന്നില്ലേ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇതൊന്നും അറിയില്ല. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ എവിടെ നിന്നൊക്കെയോ പോയിട്ട് Wayanad ടിൽ പല സ്ഥലങ്ങളിലും പോകാറുണ്ട്. നമുക്കറിയില്ല അവിടെയുള്ള കാലാവസ്ഥ, അവിടെയുള്ള മൃഗങ്ങൾ, അല്ലെങ്കിൽ അവിടെയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അതൊക്കെ ഒരുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉടമസ്ഥർ തന്നെയാണ്. അതിൽ അലംഭാവം കാണിക്കുന്ന ഒരൊറ്റ ഒറ്റൊരുത്തന്മാരെ പോലും വെറുതെ വിടുകയും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഈ യുവതിക്ക് നീതി കിട്ടുക തന്നെ വേണം. ഇവരുടെ കൂടെയുള്ളത് ആരാണെന്ന് ഇനിയെങ്കിലും ആ ഈ പിന്നെ എന്താ പറയണ്ടേ ചോദിച്ച് മനസ്സിലാക്കുക. ഈ വീട്ടുകാർ പോയിട്ട് ആരാ മോളെ എൻ്റെ മകൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് അവരോടൊന്ന് ചോദിക്കുക, അതാണ് വേണ്ടത്. അതുപോലെ തന്നെ അവരെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യുകയും കൂടി വേണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതൊരു ഉപദേശമായിട്ട് നിങ്ങൾ എടുത്തോ. കാരണം ഇനിയും ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറിപ്പറക്കാൻ പോകുന്നവർ, അതായത് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പോകുന്നവർ, ഇതുപോലെയുള്ള ചതിക്കുഴികൾ എവിടെയെങ്കിലും ഒഴി ഒളിഞ്ഞു നിൽക്കുന്നുണ്ടാകും മക്കളെ. അതായത് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ എനിക്ക് സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞിട്ടിങ്ങനെ എല്ലാ ആൾക്കാരും ആൾക്കാരെടുക്കുന്നു വിട്ടുപോക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹമോചനമൊക്കെ ശരി തന്നെയാണ്, അത് പക്ഷേ മറക്കാനുള്ള സ്വാതന്ത്ര്യത്തിനാകരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരു ലൈക്ക് നിർബന്ധമായിട്ടും എനിക്ക് തരണം, അതുപോലെ തന്നെ കമൻറ്റ് അത് എഴുതാൻ നിങ്ങൾ മറന്നു പോകരുത്. Bye bye.